thiruvananthapuram ആറ്റിങ്ങലിൽ ഭിന്നശേഷിയുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി പോലീസ് പ്രതിക്ക് പിന്നാലെയായിരുന്നു. പെൺകുട്ടിയുടെ പരാതിക്ക് പിന്നാലെ രാജ്യം വിട്ട വിതുര സ്വദേശി ഷജിൻ സിദ്ദിഖ് ഒടുവിൽ പോലീസിന്റെ പിടിയിലായി. ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയ പ്രതിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പ്രതി പെൺകുട്ടിയുടെ ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടര ലക്ഷം രൂപയും കൈക്കലാക്കിയാണ് നാടുവിട്ടത്.
ആറ്റിങ്ങൽ ആലംകോട് സ്വദേശിയായ ഭിന്നശേഷിയുള്ള പെൺകുട്ടി കഴക്കൂട്ടത്ത് കമ്പ്യൂട്ടർ കോഴ്സിന് പഠിക്കുമ്പോഴായിരുന്നു പീഡനം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പ്രതി പെൺകുട്ടിയുടെ പക്കൽ നിന്നും ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും രണ്ടര ലക്ഷം രൂപയും കൈക്കലാക്കി. കേസിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതി വിതുര പെരിങ്ങമല സ്വദേശി ഷജിൻ സിദ്ദിഖ് എന്ന മുപ്പത്തിമൂന്നുകാരൻ പിടിയിലായത്. പീഡനശേഷം ഗൾഫിലേക്ക് മുങ്ങിയ പ്രതി തിരികെ വരുമെന്ന വിവരം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. വിവാഹിതനായ ഷജിൻ സിദ്ദിഖ് അത് മറച്ചുവെച്ച് പെൺകുട്ടിയോട് സ്നേഹം നടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പെൺകുട്ടിയെ ആറ്റിങ്ങലിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി തിരുവനന്തപുരത്തെ ഹോട്ടലിലെത്തിച്ചാണ് പലതവണ പീഡിപ്പിച്ചത്. സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയ പ്രതി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് പെൺകുട്ടിയുടെ പരാതിയിന്മേൽ attingal police കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അവിവാഹിതനാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിരവധി പെൺകുട്ടികളെ ഇയാൾ ഇത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News eighteen Attingal.